2 പതിറ്റാണ്ടുകൾക്കപ്പുറം ഇല്ലാതായ പുകയില പാടങ്ങൾ വീണ്ടും തളിരിടുകയാണ്. പൊടിച്ചുണക്കി ബീഡിയും സിഗരറ്റും ചുരുട്ടും നിർമ്മിച്ച് ലഹരി നിറയ്ക്കുന്നതിന് പകരം അടയ്ക്ക, ചുണ്ണാമ്പ് എന്നിവയുടെ കൂടെ ചേർത്ത് മുറുക്കുന്നതിനുപയോഗിക്കുന്ന ഔഷധ ഗുണമുള്ള പുകയിലയാണ് പള്ളിക്കരയിൽ പുതുതായി കൃഷി ചെയ്യുന്നത്. കിലോയ്ക്ക് 1500 രൂപ വില കിട്ടുന്ന ഈ പുകയിലയ്ക്ക് കർണാടകയിലാണ് വിപണി. മംഗളൂരു, പുത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും കച്ചവടക്കാർ എത്തി കൊണ്ടുപോകും. കേരളത്തിൽ പുകയില കൃഷി നടത്തിയിരുന്ന ഏക ജില്ലയായിരുന്നു ഒരു കാലത്ത് Kasaragod. പള്ളിക്കര, കുണിയ പ്രദേശങ്ങളിലെ പുകയില പാടങ്ങളിലെ പച്ചപ്പ് ഹൃദ്യമായ കാഴ്ചകളായിരുന്നു. പള്ളിക്കരയിലെ തീരദേശ മേഖലയായിരുന്നു ഏറ്റവും കൂടുതൽ പുകയില കൃഷി നടത്തിയിരുന്നത്. ചേറ്റുകുണ്ട് കടപ്പുറം മുതൽ ബേക്കൽ ബീച്ച് വരെ 40 ഏക്കറോളം സ്ഥലത്തെ പുകയില പാടങ്ങൾ പെട്ടെന്ന് അപ്രത്യക്ഷമാവുകയായിരുന്നു. പുകയില ഉപയോഗം ക്യാൻസർ, ഹൃദ്രോഗം തുടങ്ങിയ മാരക രോഗങ്ങൾക്ക് കാരണമാകുന്നു എന്ന് കണ്ടെത്തി 1990 കാലത്ത് സർക്കാർ നടപ്പിലാക്കിയ നിയന്ത്രണവും ബേക്കൽ പദ്ധതിക്ക് വേണ്ടി തീരദേശത്തെ മുഴുവൻ സ്ഥലവും ഏറ്റെടുക്കുകയും ചെയ്തതോടെയാണ് കർഷകർ കൃഷി ഉപേക്ഷിച്ചത്. ചുരുട്ടിനും പൊടിരൂപത്തിൽ മൂക്കിലേക്ക് വലിക്കാൻ ഉപയോഗിക്കുന്ന പുകയിലയായിരുന്നു പള്ളിക്കരയിൽ കൃഷി ചെയ്തിരുന്നത്. നിയന്ത്രണം കടുപ്പിച്ചതോടെ ഉൽപാദനവും വിൽപ്പനയും കുറഞ്ഞു. ഇത് കർഷകരെ പ്രതിസന്ധിയിലാക്കി. ബേക്കൽ പദ്ധതിയുടെ ബീച്ചുകളും റിസോർട്ടുകളും സ്ഥാപിക്കാൻ തുടങ്ങിയതോടെ പുകയില കൃഷിക്ക് സ്ഥലവുമില്ലാതായി. ഇതോടെ പുകയില കൈവിട്ട് കൃഷിക്കാർ മറ്റ് മേഖലകളിലേക്ക് തിരിഞ്ഞു. വർഷങ്ങളുടെ ഇടവേളയ്ക്കു ശേഷമാണ് പുകയില കൃഷി തിരിച്ചു വരുന്നത്. വേലായുധൻ, പാർവതി, സദൻ, ഭാസ്കരൻ, ബാബു, കോരൻ തുടങ്ങി നിരവധി കർഷകർക്ക് ഏക്കർ കണക്കിന് സ്ഥലത്ത് പുകയില കൃഷി ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. കോട്ടപ്പാറയിലെ വേലായുധനും സഹോദരി പാർവതിയും 5000 തൈകൾ നട്ടിട്ടുണ്ട്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ് കൃഷി സമയം. നല്ല ചൂടുള്ള കാലാവസ്ഥയാണ് ഉത്തമം. മഴ വന്നാൽ എല്ലാം നശിക്കും. ഈ മാസങ്ങളിൽ രാപ്പകൽ അധ്വാനിക്കണം. കൂടുതൽ തൊഴിലാളികൾ വേണം. 2 മീറ്റർ ഉയരമുള്ള പുകയില ചെടികൾക്ക് വെള്ളം നനയ്ക്കുന്ന പുലർക്കാല കാഴ്ചയും മനോഹരമാണ്. പുലർച്ചെ 3 മണിക്ക് പാടത്തെത്തി വെള്ളം നനയ്ക്കണം. ചപ്പിന് വെള്ളമൊഴിക്കാൻ പോകുന്നു എന്നാണ് പഴമക്കാർ പറയുക. ചെടികളുടെ ഇലകൾ കൊയ്തെടുത്ത് പന്തലിൽ തൂക്കിയിടും. അട്ടിക്കിട്ട ശേഷം ചിക്കിയെടുത്ത് ഉണക്കിയ ശേഷം പിണ്ടി കെട്ടി വിപണിയിലെത്തിക്കുകയാണ് ചെയ്യുക. മുൻകാലങ്ങളിൽ വലിയ നഷ്ടമായിരുന്നു.
ദഹനക്കുറവ്, വയറുപെരുക്കം, അരുചി എന്നിവ ശമിപ്പിക്കാൻ ഔഷധക്കൂട്ടിൽ പുകയില ചേർത്ത് നൽകാറുണ്ട്. വിഷപദാർത്ഥങ്ങൾ ഉള്ളിൽ ചെന്നാൽ ഛർദ്ദിച്ചു കളയാനും പുകയില നീര് ഉപയോഗിക്കാറുണ്ട്. ആയുർവേദത്തിലും ഹോമിയോപ്പതിയിലും മരുന്നായും ഉപയോഗിക്കുന്നു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മാദക ദ്രവ്യമാണ് പുകയില. ഒന്നിലധികം രോഗങ്ങൾക്ക് അമിതമായ പുകയില ഉപയോഗം കാരണമാകുന്നുണ്ട്. ഉന്നതർ വലിക്കുന്ന വിലയേറിയ ചുരുട്ട് പുകയിലയിൽ നിർമ്മിക്കുന്നതാണ്.
പിന്നെ ഇതിന് ഭയങ്കര ചിലവ് കുറേ കൂടുതലുണ്ട്. എന്നാലും വലിയ മെച്ചമൊന്നുമില്ല. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഇത് ഇപ്പോൾ ആദ്യം തുടർന്നുണ്ട്. മുമ്പേ കുറച്ച് നിരോധിച്ചിട്ടെല്ലാം ഉണ്ടായി. അതുകൊണ്ട് ഇപ്പോൾ ഒരു വക പോകുന്നുണ്ട്. വലിയ മെച്ചമൊന്നുമില്ല. എന്നാലും ഇതിന് ഒരു 3 മാസം ഭയങ്കര കഷ്ടപ്പാടുണ്ട്. ഇത് പന്തലിടും തൂക്കാൻ.
ഉം. ഉം.
തൂക്കിയിട്ട് ആടുന്ന് പൊട്ടിച്ചിട്ട് അട്ടിക്കിടും.
ഉം. ഉം.
അട്ടിക്കിട്ടിട്ട് വേറെ വേറെ പിണ്ടി കെട്ടും. ചിക്കിയിട്ട് കുറേ ആൾ വേണം.
ഉം. ഉം.
പിണ്ടി കെട്ടിയിട്ട് ലാസ്റ്റ് മംഗലാപുരക്കാർ വന്നിട്ട് കൊണ്ടുപോകും.
ഉം.
News desk, Keralakaumudi.